ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. യോഹന്നാന്റെ സുവിശേഷ പഠനത്തിൽ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ചാം വാക്യം വരെയാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം പഠിച്ചു തീർത്തത്. യോഹന്നാൻ പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഈ ഭാഗത്ത് പ്രധാനമായിട്ട് കർത്താവായ യേശുക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നത് സന്തോഷമുള്ളവരാകുക എന്ന കാര്യമാണ്. യോഹന്നാൻ പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ യേശു മാളികമുറിയിലിരുന്ന് തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതിന്റെ അവസാന ഭാഗം അല്ലെങ്കിൽ ഉപസംഹാര ഭാഗമാണ്. ഈ ഭാഗത്ത് യേശു പ്രധാനമായും ശിഷ്യന്മാർ അവരുടെ വികാരങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ് പഠിപ്പിക്കുന്നത്. ചിന്തിക്കുക, ശിഷ്യന്മാര് ദുഃഖിതരായിരുന്നു. യേശു പഠിപ്പിച്ച ചില കാര്യങ്ങളെക്കുറിച്ച് വ്യക്തതയില്ലാത്തവർ ആയിരുന്നു, ഭയചകിതരായിരുന്നു. ദുഃഖം, ഭയം, അവ്യക്തത, സന്തോഷം ഒക്കെ വികാരങ്ങളാണല്ലോ. അവയെക്കുറിച്ചാണ് യേശു ഇവിടെ പഠിപ്പിക്കുന്നത്. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ വെറും സാധാരണ മനുഷ്യരായിരുന്നു. വിവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് ഭയപ്പെടുന്നവരും ദുഃഖിക്കുന്നവരും സന്തോഷിക്കുന്നവരും ഒക്കെയായ വെറും സാധാരണക്കാർ. ഈ സാധാരണ മനുഷ്യരെയാണ് യേശു അസാധാരണ നേട്ടങ്ങൾക്കായി ഉപയോഗിച്ചത്. ചിലപ്പോഴെങ്കിലും യേശുവിന്റെ ശിഷ്യന്മാർ അസാധാരണ വൈഭവമുള്ളവർ ആയിരുന്നു എന്നും അവർ നമ്മെപ്പോലെ ഒന്നുമുള്ളവരായിരുന്നില്ല എന്നുമുള്ള തെറ്റിദ്ധാരണ നമ്മിൽ വരാറില്ലേ? അവർക്ക് ദിവ്യമായ ധീരതയും ദൈവികമായ ആത്മപരിജ്ഞാനവും ഒക്കെ നൽകി ദൈവം അവരെ ഒരു ഉന്നത ശ്രേണിയിൽ നിർത്തി എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ സത്യം അതല്ല. അവർ നമ്മെപ്പോലെ വെറും സാധാരണ മനുഷ്യരായിരുന്നു. ജനത്തിനും അതറിയാമായിരുന്നു. അതിന് തെളിവായിട്ടൊരു വാക്യം ഞാൻ വായിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി നാല് പതിമൂന്ന്. അപ്പോസ്തല പ്രവൃത്തി നാല് പതിമൂന്ന് കേൾക്കുക. അവർ പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യർ എന്ന് ഗ്രഹിക്കയാലും ആശ്ചര്യപ്പെട്ടു. അവർ യേശുവിനോടുകൂടെ ആയിരുന്നവർ എന്നും അറിഞ്ഞു. അവരെ സാമാന്യ മനുഷ്യരായിരുന്നു. അവർ സാമാന്യ മനുഷ്യരായിരുന്നു എന്നത് നമുക്ക് വലിയൊരു പ്രചോദനമാകണം. കാരണം അവരെ രൂപാന്തരപ്പെടുത്തി ഉപയോഗിച്ച ദൈവത്തിന് നമ്മെയും എന്നെയും നിങ്ങളെയും രൂപാന്തരപ്പെടുത്തുവാനും ഉപയോഗിക്കുവാനും കഴിയും. ദൈവത്തിന് സ്തോത്രം. നാം പഠിക്കുന്ന യോഹന്നാൻ പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യഭാഗത്ത് ആവർത്തിച്ചു വരുന്ന ഒരാശയം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ സന്തോഷം എന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ സന്തോഷം ആവർത്തിച്ചു വരുന്നത് വായിക്കാൻ കഴിയും. പതിനാറാം അധ്യായത്തിന്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ, ഇരുപത്തിനാല്, മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കാം. യോഹന്നാൻ പതിനാറിന്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. സ്ത്രീ പ്രസവിക്കുമ്പോൾ തന്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷം നിമിത്തം അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. പതിനാറിന്റെ ഇരുപത്തിനാല്, ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. പതിനാറ് മുപ്പത്തിമൂന്ന്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ ധൈര്യപ്പെടുവീൻ എന്ന് പറഞ്ഞത് വാസ്തവത്തിൽ സന്തോഷിപ്പീൻ എന്ന് തന്നെയാണ്. ഇംഗ്ലീഷ് ബൈബിൾ നോക്കിയാൽ ബി ഓഫ് ഗുഡ് ചിയർ, സന്തോഷമായിരിക്കുക എന്നാണ്. ധൈര്യപ്പെടുക, നമുക്ക് സന്തോഷമുള്ളപ്പോഴാണല്ലോ ആ ധൈര്യം വരുന്നത്. ബി ഓഫ് ഗുഡ് ചിയർ എന്നാണ് ധൈര്യപ്പെടുവീൻ എന്നതിന് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വായിച്ച വാക്യങ്ങളിൽ സന്തോഷമെന്ന വാക്ക് ആവർത്തിച്ച് വന്നത് ശ്രദ്ധിച്ചു കാണുമോ? ഏഴ് പ്രാവശ്യമെങ്കിലും ഞാനിപ്പോൾ വായിച്ചു കേൾപ്പിച്ച വാക്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ സന്തോഷമെന്ന വാക്ക് ആവർത്തിക്കുന്നത് കാണാം. യേശുവിന്റെ ശിഷ്യന്മാരെ കുറിച്ച് ചിന്തിച്ചാൽ മാളികമുറിയിലിരിക്കുന്ന ആ ശിഷ്യന്മാർ അന്ന് രാത്രി ആ പതിനൊന്ന് ശിഷ്യന്മാർക്ക് തീരെ സന്തോഷമുണ്ടായിരുന്നില്ല. എന്നാൽ യേശു പഠിപ്പിച്ചത് കേട്ടപ്പോൾ അത് ആത്യന്തികമായി അവരുടെ മനോഭാവത്തെ മാറ്റി. ആ കാര്യം ശ്രദ്ധിച്ചാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വരുവാനിടയാകും. ആർദ്രതയോടും ക്ഷമയോടും സൗമ്യതയോടും കൂടെ നമ്മുടെ കർത്താവ് തൻ്റെ ജനത്തിന് അവരുടെ ജീവിതത്തിൽ എങ്ങനെ സന്തോഷം നേടാൻ കഴിയും എന്ന് വിശദീകരിച്ചു. അതാണ് പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. അതിനെ പഠന സൗകര്യത്തിനായിട്ട് നമുക്ക് മൂന്ന് ഭാഗങ്ങളായിട്ട് തിരിക്കുകയാണെങ്കിൽ പഠനം കുറച്ചും കൂടെ അർത്ഥവത്താകും. ഒന്നാമത് പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ എടുക്കുക. അവിടെ നാം ഗ്രഹിക്കേണ്ട ഒരു തത്വം യേശു പഠിപ്പിക്കുകയാണ്. രണ്ടാമത് പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം വിശ്വസിക്കേണ്ട ഒരു വാഗ്ദത്തം യേശു ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നത്. മൂന്നാമത് പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പത് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം നിൽക്കേണ്ട ഒരു സ്ഥാനമുണ്ട് എന്ന് യേശു ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നത്. ഞാൻ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ, there is a principle to grasp, there is a promise to believe, and there is a position to claim.
പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ, ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ, ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെ. പ്രിൻസിപ്പിൾ, പ്രോമിസ്, പൊസിഷൻ, ഈ വാക്കുകൾ ഓർത്തിരിക്കുക. നമുക്ക് ഇത് ഓരോന്നോരോന്നായി ചിന്തിക്കാം. ആദ്യം നാം ഇന്ന് ചിന്തിക്കുന്നത് നാം ഗ്രഹിക്കേണ്ട ഒരു തത്വത്തെക്കുറിച്ചാണ്. A principle that we have to grasp. അതാണ് പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ വാക്യങ്ങൾ വായിക്കട്ടെ. യോഹന്നാൻ പതിനാറാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും. അവന്റെ ശിഷ്യന്മാരിൽ ചിലർ കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും എന്നും പിതാവിന്റെ അടുക്കൽ പോകുന്നു എന്നും അവൻ നമ്മോട് ഈ പറയുന്നത് എന്ത് എന്ന് തമ്മിൽ ചോദിച്ചു. കുറഞ്ഞൊന്ന് എന്ന് ഈ പറയുന്നത് എന്താകുന്നു? അവൻ എന്ത് സംസാരിക്കുന്നു എന്ന് നാം അറിയുന്നില്ല എന്നും അവർ പറഞ്ഞു. അവർ തന്നോട് ചോദിപ്പാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞ യേശു അവരോട് പറഞ്ഞത്, കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് എന്നെ കാണും എന്ന് ഞാൻ പറകയാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ ചോദിക്കുന്നുവോ? ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. സ്ത്രീ പ്രസവിക്കുമ്പോൾ തന്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്. കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് പിറന്നിരിക്കുന്ന സന്തോഷം നിമിത്തം അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നതുമില്ല. അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും. നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ഈ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നാം ഗ്രഹിക്കേണ്ട തത്വം വളരെ ലളിതമാണ്. എന്താണ് ആ തത്വം? ദൈവമാണ് നമ്മുടെ ജീവിതത്തെ സന്തോഷിപ്പിക്കുന്നത്. മറ്റൊന്നിനും നമ്മെ സന്തോഷിപ്പിക്കുവാൻ കഴിയുകയില്ല. God brings joy to our lives, not by any substitutes. ദൈവം സന്തോഷം നൽകുന്നത് രൂപാന്തരത്താലാണ്. It is by transformation, not by substitutes. യേശു ഇത് പഠിപ്പിക്കുവാൻ പറഞ്ഞ ഒരു ഉദാഹരണം അല്ലെങ്കിൽ ഒരു ഉപമ നാം വായിച്ചു കേട്ടു. അത് ഞാൻ പറഞ്ഞ ഈ തത്വത്തെ വ്യക്തമാക്കുകയാണ്. ഒരു സ്ത്രീ പ്രസവിക്കുന്നതാണ് ഉദാഹരണം. പ്രസവത്തിന് മുമ്പ് വേദന ഉണ്ടാക്കിയ അതേ ശിശു പ്രസവാനന്തരം ആനന്ദം നൽകുന്നു. The same baby that caused the pain also causeth the joy. വേദന ഉണ്ടാക്കിയ ശിശു തന്നെ സന്തോഷവും നൽകുന്നു. ജനനസമയത്ത് അമ്മയുടെ വേദന ഒഴിവാക്കുവാൻ ദൈവം ഒന്നും പകരം വയ്ക്കാൻ നൽകുന്നില്ല. അവിടെ ഉള്ളത് തന്നെ ദൈവം ഉപയോഗിക്കുന്നു. പക്ഷെ അവിടെ ദൈവം ഒരു രൂപാന്തരം നടത്തുന്നു. ഇതാണ് നാം കാണേണ്ടത്.
മിക്കവാറും എല്ലാ മാതാപിതാക്കന്മാർക്കും അനുഭവമുള്ള മറ്റൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കളിപ്പാട്ടങ്ങൾ പൊട്ടിപ്പോവുകയും കളിക്കൂട്ടുകാർ അവരുടെ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞ് ദുഃഖിതനാകുകയും കരയുകയും ചെയ്യും. മാതാപിതാക്കന്മാർക്ക് ആ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുവാൻ പല കാര്യങ്ങൾ ചെയ്യാം. പൊട്ടിപ്പോയ കളിപ്പാട്ടത്തിന് പകരം പുതിയതൊന്ന് വാങ്ങിക്കൊടുക്കാം, അല്ലെങ്കിൽ അതിനു പകരം മറ്റെന്തെങ്കിലും കൊടുത്ത് സമാധാനിപ്പിക്കാം. വീട്ടിൽ പോയ കളിക്കൂട്ടുകാർക്ക് പകരം മറ്റാളുകളെ കണ്ടെത്തുകയും ഒക്കെ ചെയ്യാം. കുഞ്ഞിന്റെ സങ്കടത്തെ സന്തോഷമാക്കി മാറ്റാനാണ് ഈ കാര്യങ്ങളൊക്കെ പകരമായി ചെയ്യുന്നത്. പോയതിന് പകരം ഒന്ന്, പോയ ആൾക്ക് പകരം ഒന്ന്, ഇങ്ങനെ പകരമായി ചെയ്യുന്നത്. എന്നാൽ പകരം സാധനങ്ങളെയും ആളുകളെയും കൊണ്ട് സാഹചര്യം മാറ്റിക്കൊണ്ടിരുന്നാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കളിപ്പാട്ടം പോയതിൻ്റെ പേരിൽ അതിന് പകരം അമ്മ മറ്റൊന്ന് കൊടുക്കുന്ന രീതി തുടർന്നാൽ ഈ കുഞ്ഞ് വളർന്നു വരുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി പകരം മറ്റൊന്ന് അന്വേഷിക്കും. വീട്ടിലേക്ക് പോയ കളിക്കൂട്ടുകാരനെ കുഞ്ഞ് കരയുമ്പോഴൊക്കെ അമ്മ തിരികെ വിളിച്ചു കൊണ്ടുവന്നാൽ കുഞ്ഞ് വളർന്നു കഴിയുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന സകല പ്രതിസന്ധികളിലും തന്നെ സഹായിക്കാൻ മറ്റാരെങ്കിലുമൊക്കെ വരാൻ അവൻ ആഗ്രഹിക്കും. അവൻ മറ്റുള്ളവരിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. രണ്ടിനാലും കുഞ്ഞിന്റെ ഭാവി നശിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവൻ ഒരിക്കലും ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയാത്ത തരത്തിൽ തെറ്റായി വളർന്ന ഒരു മകനായി അവൻ മാറും. പ്രശ്നപരിഹാരത്തിന് പകരം വയ്ക്കാവുന്ന ഉപാധികൾ തേടുന്നത് അപക്വതയാണ്. എന്നാൽ പക്വതയുടെയും വിശ്വാസത്തിന്റെയും വഴി രൂപാന്തരത്തിൻ്റേതാണ്. ആത്മീയമായിട്ട് നാം പറയുകയാണെങ്കിൽ നമ്മുടെ പൊട്ടിയ കളിപ്പാട്ടങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ മാറ്റി തന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആത്മീയമായും വൈകാരികമായും പക്വത പ്രാപിക്കുവാനും വളരുവാനും കഴിയുകയില്ല. യേശു പറഞ്ഞത് ശ്രദ്ധിക്കുക. കുഞ്ഞിനെ പ്രസവിച്ച അമ്മയുടെ വേദനയ്ക്കും ദുഃഖത്തിനും പകരം സന്തോഷം നൽകി എന്നല്ല യേശു പറഞ്ഞത്. വേദന സന്തോഷമായി രൂപാന്തരപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും എന്നല്ലേ യേശു പറഞ്ഞത്. നിങ്ങളുടെ ദുഃഖത്തിന് പകരം സന്തോഷം തരുമെന്നല്ല, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും, അവിടെ ഒരു രൂപാന്തരം വരും എന്നാണ് യേശു പറഞ്ഞത്. വേദനയും കഷ്ടതയും നൽകിയ അതേ ശിശു തന്നെ സന്തോഷവും നൽകുകയാണ്. ക്രിസ്തീയ ജീവിതവും ഇതുപോലെ തന്നെയാണ്. തികച്ചും അസാധ്യം എന്ന് നാം കരുതുന്ന സാഹചര്യങ്ങളെ ദൈവം എടുത്തിട്ട് അതിന്മേൽ അത്യത്ഭുതകരമായ ദൈവകൃപ വ്യാപരിപ്പിച്ച് പരിശോധനകളെ ജയങ്ങളായും സങ്കടങ്ങളെ സന്തോഷമായും രൂപാന്തരപ്പെടുത്തുന്നു. ആവർത്തന പുസ്തകം ഇരുപത്തിമൂന്നിന്റെ അഞ്ചും നെഹമ്യാവ് പതിമൂന്നിന്റെ രണ്ടും വായിച്ചാൽ, ആവർത്തനം ഇരുപത്തിമൂന്നിന്റെ അഞ്ച്, നിന്റെ ദൈവമായ യഹോവ നിന്നെ സ്നേഹിച്ചതുകൊണ്ട് നിന്റെ ദൈവമായ യഹോവ ശാപം നിനക്ക് അനുഗ്രഹമായി തീർത്തു. നെഹമ്യാവ് പതിമൂന്നിന്റെ രണ്ട്, എങ്കിലും നമ്മുടെ ദൈവം ആ ശാപത്തെ അനുഗ്രഹമാക്കി. ശ്രദ്ധിക്കുക, ശാപത്തിന് പകരം അനുഗ്രഹം നൽകുകയല്ല, ശാപത്തെ അനുഗ്രഹമായി രൂപാന്തരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് തത്വം.
പഴയ നിയമത്തിൽ നാം വായിക്കുന്ന ജോസഫിനെ കുറിച്ച് ചിന്തിക്കുക. ജോസഫിന്റെ സഹോദരന്മാർ അവനെ ഒരു അടിമയായി വിറ്റുകളഞ്ഞു. അവന്റെ യജമാനനായ പൊത്തിഫർ അവനെ ഒരു കുറ്റവാളിയായി കരുതി തടവിലാക്കി. പ്രത്യാശയില്ലാത്ത ആ ദുർഘട പരാജയ സാഹചര്യത്തെ ദൈവം ജയമായി രൂപാന്തരപ്പെടുത്തി. അതിന് പകരം ഒരു കാര്യം കൊടുക്കുകയല്ല ചെയ്തത്, ആ പരാജയ സാഹചര്യത്തെ ജയമായിട്ട് രൂപാന്തരപ്പെടുത്തുകയാണ് ചെയ്തത്. ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യർ പീഡിപ്പിച്ചത് ഇസ്രായേൽ മക്കളുടെ എണ്ണത്തിൽ പെരുപ്പമുണ്ടാകുവാനും അവർ അഭിവൃദ്ധി പ്രാപിക്കുവാനുമുള്ള അവസരമായി ദൈവം രൂപാന്തരപ്പെടുത്തി. ദാവീദിനെ നിഗ്രഹിക്കുവാനുള്ള ശൗലിന്റെ നീക്കങ്ങളും ശൗലിന്റെ നിലപാടുകളും ദാവീദിനെ ഒരു ദൈവമനുഷ്യനായി രൂപാന്തരപ്പെടുത്തി. ഈ സമയത്ത് ദാവീദ് രചിച്ച സങ്കീർത്തനങ്ങൾ ഇന്നും നമുക്ക് പ്രതിസന്ധികളിൽ പ്രോത്സാഹനമായി തീരുന്നു, പ്രചോദനമായി തീരുന്നു. ശൗലിന്റെ നീച പദ്ധതികൾ ദാവീദിനെ ദൈവമനുഷ്യനായും സങ്കീർത്തന രചയിതാവായും രൂപാന്തരപ്പെടുത്തി. നമ്മുടെ കർത്താവായ യേശുവും പരാജയത്തിന്റെയും ലജ്ജയുടെയും പ്രതീകമായ ക്രൂശിനെ എടുത്ത് അതിനെ ജയത്തിന്റെയും മഹത്വത്തിന്റെയും തേജസ്സിന്റെയും പ്രതീകമായി രൂപാന്തരപ്പെടുത്തിയല്ലോ. ഇന്ന് ഈ തത്വം നാം ശരിയായി ഗ്രഹിച്ചാൽ ശിഷ്യന്മാരുടെ പ്രശ്നങ്ങളും ചോദ്യങ്ങളും ആശങ്കകളും നമുക്ക് കുറെ കൂടി നന്നായി ഗ്രഹിക്കാൻ കഴിയും. നമുക്ക് ആ കാര്യങ്ങൾ നോക്കാം. യോഹന്നാൻ പതിനാറ് പതിനാറിൽ കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണുകയില്ല, പിന്നെയും കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും എന്ന് പറഞ്ഞത് കുഴയ്ക്കുന്ന ഒരു പ്രസ്താവനയായി തോന്നാം. എന്നാൽ യോഹന്നാൻ പതിനാറ് ഇരുപത്തി അഞ്ചിൽ യേശു പറഞ്ഞത് ഞാൻ സദൃശമായി നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു എന്നാണ്. യേശു സദൃശ്യമായി പറഞ്ഞത് ശിഷ്യന്മാർക്ക് മനസ്സിലായില്ല. നമ്മളും വേദപുസ്തകം വായിക്കുമ്പോൾ മനസ്സിലാകാത്ത വാക്യങ്ങൾ കാണുമ്പോൾ ഇതൊരു പ്രോത്സാഹനമാകണം. ശിഷ്യന്മാർക്ക് പോലും ആത്മീയ അജ്ഞതയുടെ സമയങ്ങൾ ഉണ്ടായിരുന്നുവല്ലോ. യേശു ഇവിടെ എന്താണ് അർത്ഥമാക്കിയത്? യേശു മിക്കവാറും സംസാരിച്ചത് ഉടനെ തന്നെ, അധികം വൈകാതെ തന്നെ സംഭവിക്കാൻ പോകുന്ന തന്റെ മരണ പുനരുത്ഥാനങ്ങളെ സംബന്ധിക്കുന്ന സംഭവങ്ങളായിരുന്നു. യേശുവിന്റെ അടക്കത്തിന് ശേഷം ശിഷ്യന്മാർക്ക് ചുരുങ്ങിയ ഒരു കാലത്തേക്ക് യേശുവിനെ കാണാൻ കഴിയുകയില്ല. പിന്നെ അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ അവർ അവനെ വീണ്ടും കാണും. ഇതിനു മുമ്പും ചില സന്ദർഭങ്ങളിൽ യേശു ശിഷ്യന്മാരോട് താൻ മരിക്കുകയും മൂന്ന് ദിവസം കഴിഞ്ഞ് മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ പറഞ്ഞതൊന്നും ശിഷ്യന്മാരുടെ ഹൃദയങ്ങളിലേക്കും മനസ്സുകളിലേക്കും ആഴ്ന്നിറങ്ങിയില്ല. എന്തു തന്നെ ആയിരുന്നാലും അടിസ്ഥാനപരമായി യേശു തന്റെ പിതാവിന്റെ അടുക്കൽ പോകുന്നതിനെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് വ്യക്തമാണല്ലോ. പതിനാറിന്റെ പത്തും പതിനാറിന്റെ പതിനേഴും ഒക്കെ നോക്കിയാൽ അത് കുറച്ചുകൂടെ വ്യക്തതയോടെ ഗ്രഹിക്കാനായിട്ട് കഴിയും. ഞാൻ ആ വാക്യങ്ങൾ വായിക്കാം. പതിനാറ് പത്ത്, ഞാൻ പിതാവിന്റെ അടുക്കൽ പോവുകയും നിങ്ങളിനി എന്നെ കാണാതിരിക്കുകയും ചെയ്യും.
പതിനാറ് പതിനേഴ്, പിതാവിന്റെ അടുക്കൽ പോകുന്നു എന്ന് അവൻ, അവൻ എന്ന് പറഞ്ഞാൽ യേശു നമ്മോട്, ശിഷ്യന്മാരോട് ഈ പറയുന്നത് എന്ത്? ശിഷ്യന്മാരുടെ സംശയമാണ്. അവൻ നമ്മോട് പിതാവിന്റെ അടുക്കൽ പോകുന്നു എന്ന് പറയുന്നത് എന്ത്? യേശു പിതാവിന്റെ അടുക്കൽ പോയിട്ട് മടങ്ങി വരുന്നത് കാണാൻ ശിഷ്യന്മാരാരും ജീവനോടെ ഉണ്ടാവുകയില്ല. അവരെല്ലാവരും മരിച്ച് തേജസ്കരിക്കപ്പെട്ട അവർ തേജസ്സിന്റെ തീരത്ത് തേജോമയനായ യേശുവിനെ കണ്ടല്ലോ. നിത്യതയോട് താരതമ്യപ്പെടുത്തുമ്പോൾ സഭ കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്ന കാലം ശരിക്കും ഒരു ചെറിയ കാലഘട്ടം മാത്രമാണ്. യേശുവിന്റെ വാക്കുകൾ ഉദ്ധരിച്ചു പറഞ്ഞാൽ, കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ കാണും. കാത്തിരിപ്പിന്റെ സമയം വളരെ ചെറുതാണ്. ഇംഗ്ലീഷിലെ ലിറ്റിൽ വൈൽ, കുറഞ്ഞൊന്ന് എന്നാണ് പറഞ്ഞത്. ഇത് മനസ്സിലാക്കാൻ അപ്പസ്തലനായ പൗലോസിന്റെ ചില വാക്യങ്ങളും എബ്രായ ലേഖനത്തിലെ ഒരു വാക്യവും ഒക്കെ നമുക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. രണ്ട് കൊരിന്ത്യ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെ ദയവായിട്ട് വായിക്കുക. പതിനേഴാം വാക്യം മാത്രം കേൾക്കുക. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. നൊടി നേരത്തേക്കുള്ള ലഘുവായ കഷ്ടം എന്ന പ്രയോഗം ശ്രദ്ധിക്കുക. ഇതേ കാര്യം തന്നെയാണ് എബ്രായ ലേഖനം പത്തിന്റെ മുപ്പത്തേഴിലും നാം വായിക്കുന്നത്. ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല. യേശു പറഞ്ഞതിന്റെ അർത്ഥം വ്യാഖ്യാനിച്ചു തരുവാൻ യേശുവിനോട് ആവശ്യപ്പെടുന്നതിന് പകരം ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി. പതിനാറാം അധ്യായത്തിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ നോക്കുക. അവൻ നമ്മോട് പറയുന്നത് എന്ത് എന്ന് തമ്മിൽ ചോദിച്ചു. കുറഞ്ഞൊന്ന് എന്നീ പറയുന്നത് എന്താകുന്നു? അവൻ എന്ത് സംസാരിക്കുന്നു എന്ന് നാം അറിയുന്നില്ല എന്നും അവർ പറഞ്ഞു. അവരുടെ അജ്ഞത നിമിത്തം അമ്പരപ്പ് പിടിച്ചവരായിട്ടാണ് ശിഷ്യന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അജ്ഞത മറ്റുള്ളവരുമായി പങ്കുവെച്ചാൽ കൂടുതൽ മുന്നോട്ട് പോകുവാൻ കഴിയുകയില്ല എന്നും കൂടി ഓർക്കണം. എന്താണ് അതിന്റെ പരിഹാരം? നാം കർത്താവിൻ്റെ അടുക്കൽ വന്ന് അവനോട് സഹായം അഭ്യർത്ഥിക്കണം. അങ്ങനെ അവൻ അവൻ്റെ അടുക്കൽ വന്ന് അവനോട് സഹായം അഭ്യർത്ഥിക്കുമ്പോഴാണ് നാം നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ പ്രധാന പാഠങ്ങൾ പഠിക്കുന്നത്. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ പുറപ്പെട്ടു പോയപ്പോൾ മിസ്രയീം സന്തോഷിച്ചു എന്ന് സങ്കീർത്തനം നൂറ്റി അഞ്ചിന്റെ മുപ്പത്തെട്ടിൽ നാം വായിക്കുന്നു. നൂറ്റഞ്ചാം സങ്കീർത്തനം മുപ്പത്തെട്ടാം വാക്യം. അവർ പുറപ്പെട്ടപ്പോൾ മിസ്രയീം സന്തോഷിച്ചു, അവരെയുള്ള പേടി അവരുടെ മേൽ വീണിരുന്നു എന്നാണ് ആ വാക്യം. ഈ വാക്യം വായിച്ചതിന്റെ അർത്ഥം ഞാൻ പറയുകയാണ്. യേശു ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഈ ലോകത്തിനത് സന്തോഷമായിരുന്നു. മിസ്രയീം സന്തോഷിച്ചതുപോലെ ഇസ്രായേൽ പുറപ്പെട്ടു പോയപ്പോൾ, യേശു ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഈ ലോകത്തിനത് സന്തോഷം. അന്നത്തെ രാഷ്ട്രീയ മത നേതൃത്വം ആഗ്രഹിച്ചത് ആദിമ വിശ്വാസികൾ എത്രയും പെട്ടെന്ന് മൺമറയണമെന്നും ക്രിസ്തീയ മുന്നേറ്റം അപ്രസക്തമായി അപ്രത്യക്ഷമാകണമെന്നും ആയിരുന്നു.
അതുകൊണ്ടാണ് ഈ നാമത്തിൽ ഇനി മേലാൽ സംസാരിക്കരുത് എന്നൊക്കെ അവർ താക്കീത് ചെയ്തത്. എന്നാൽ സംഭവിച്ചത് അതായിരുന്നില്ല. യേശു സഭയിലേക്ക് തന്റെ പരിശുദ്ധാത്മാവിനെ അയച്ചു. സഭ ക്രിസ്തുവിന്റെ കൃപയുടെ വചനം പരിശുദ്ധാത്മ ശക്തിയിൽ ലോകത്തിന്റെ അറ്റത്തോളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുന്നേറ്റത്തിൽ പീഡനം സഹിക്കേണ്ടി വന്നപ്പോഴും ആദിമസഭാ വിശ്വാസികൾ സന്തോഷിക്കുകയാണ് ചെയ്തത്. ഞാൻ വാക്യം വായിച്ച് കേൾപ്പിക്കട്ടെ. അപ്പോസ്തല പ്രവൃത്തി അഞ്ച് നാൽപ്പത്തൊന്ന്. അപ്പോസ്തല പ്രവൃത്തി അഞ്ച് നാൽപ്പത്തൊന്ന്. തിരുനാമത്തിനു വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചുകൊണ്ട് ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറപ്പെട്ടുപോയി. പ്രസവവേദന അനുഭവിക്കുന്ന ഒരമ്മയ്ക്ക് ഓരോ മിനിറ്റും ഓരോ മണിക്കൂർ പോലെ അനുഭവപ്പെടാം. സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ നമ്മുടെ വികാരങ്ങൾക്കനുസരിച്ച് മാറി മാറി വരാം. ഒരു ശസ്ത്രക്രിയയുടെ അരമണിക്കൂർ നീണ്ട മണിക്കൂറുകൾ പോലെ തോന്നുമ്പോൾ നാം നമ്മുടെ സ്നേഹിതരുടെ കൂടെ കളികളിൽ ഏർപ്പെടുമ്പോഴും ഭക്ഷണം പങ്കിട്ട് കഴിക്കുമ്പോഴും മറ്റും പെട്ടെന്ന് സമയം പോയതുപോലെ തോന്നും. ജനനം നടക്കുന്നതിന് നീണ്ട സമയം എടുക്കുന്നു എന്ന് അമ്മമാർ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് പെട്ടെന്ന് കുറഞ്ഞൊന്ന് സമയം കൊണ്ട് നടക്കുന്നതാണ്. എ ലിറ്റിൽ വൈൽ, കുറഞ്ഞൊന്ന്. ശിശു ജനിച്ചു കഴിയുമ്പോൾ അമ്മ വേദന മറക്കുന്നു, അമ്മയുടെ ഹൃദയത്തിൽ സന്തോഷം നിറയുന്നു. ലോകത്തിന് ഇന്ന് യേശുക്രിസ്തുവിനെയും വേണ്ട, സഭയെയും വേണ്ട. ദൈവജനം കഷ്ടമനുഭവിക്കുമ്പോൾ ലോകം ഉല്ലസിക്കുന്നു. ദൈവജനം കർത്താവിന്റെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. വാസ്തവത്തിൽ സൃഷ്ടി മുഴുവൻ കഷ്ടതയാൽ ഞരങ്ങി ഈറ്റുനോവോടിരിക്കുകയാണ്. പാപമാണ് ഈ വേദനയുടെ കാരണം. സൃഷ്ടി ഈറ്റുനോവോടെ കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുന്നു എന്ന് റോമാലേഖനം എട്ടിന്റെ ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നു. റോമർ എട്ടിന്റെ ഇരുപത്തിരണ്ട്. സർവ്വസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടിയിരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. മണവാളൻ കൂടെയുള്ളപ്പോൾ ദുഃഖിപ്പാൻ കഴിയുകയില്ല. എന്നാൽ മണവാളൻ പിരിഞ്ഞു പോകേണ്ടുന്ന നാൾ വരും, അന്ന് മണവാട്ടി ദുഃഖിച്ച് കരയും. മത്തായി ഒൻപതിന്റെ പതിനഞ്ചാണ്. ദയവായിട്ടെടുത്ത് നോക്കുക. മണവാളൻ കൂടെയുള്ളപ്പോൾ ദുഃഖിപ്പാൻ കഴിയുകയില്ല, എന്നാൽ മണവാളൻ പിരിഞ്ഞു പോകേണ്ടുന്ന നാൾ വരും, അന്ന് മണവാട്ടി ദുഃഖിച്ച് കരയും. എന്നാൽ കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് മണവാളൻ മടങ്ങി വരും. നാം അവൻ്റെ കൂടെ സ്വർഗത്തിൽ പോകും. അവിടെ നാം പിതാവിന്റെ ഭവനത്തിൽ അത്യന്തം ആനന്ദിക്കും. യേശു പറഞ്ഞതിൻ്റെ പെട്ടെന്നുള്ള പ്രായോഗികത ദുഃഖിച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുക എന്നതായിരുന്നു. എന്നാൽ യേശു പറഞ്ഞത് ആത്യന്തികമായി സകല ദൈവജനത്തിനും വേണ്ടിയുള്ളതാണ്.
അവർ കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നത് കൊണ്ട് അതവരുടെ ഹൃദയത്തെ തണുപ്പിക്കും. കർത്താവിൻ്റെ വരവിനായുള്ള കാത്തിരിപ്പ് നമുക്ക് വളരെ ദീർഘമായി തോന്നാം. എന്നാൽ ദൈവം സമയത്തെ ഗണിക്കുന്നത് നാം കണക്കാക്കുന്നത് പോലെ അല്ലല്ലോ. രണ്ട് പത്രോസ് മൂന്നിന്റെ എട്ട് ഓർക്കുക. രണ്ട് പത്രോസ് മൂന്നിന്റെ എട്ട്, എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവിന് ഒരു ദിവസം ആയിരം സംവത്സരം പോലെയും ആയിരം സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നീ കാര്യം നിങ്ങൾ മറക്കരുത്. തൊണ്ണൂറാം സങ്കീർത്തനം നാലാം വാക്യം, തൊണ്ണൂറാം സങ്കീർത്തനം നാലാം വാക്യം, ആയിരം സംവത്സരം നിന്റെ ദൃഷ്ടിയിൽ ഇന്നലെ കഴിഞ്ഞുപോയ ദിവസം പോലെയും രാത്രിയിലെ ഒരു യാമം പോലെയും മാത്രം ഇരിക്കുന്നു. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പത്തിന്റെ മുപ്പത്തേഴിൽ ഇനി എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുകയുമില്ല എന്ന് നാം വായിക്കുന്നത്. എത്രയും അല്പകാലം, എ ലിറ്റിൽ വൈൽ, കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട്. നാം കർത്താവിന്റെ വരവിനായി കാത്തിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനകളും കഷ്ടതകളും മാറ്റി അതിന് പകരം മറ്റൊന്നും വയ്ക്കാതെ അവയെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് നാം ദൈവത്തെ അനുവദിക്കണം. രൂപാന്തരം വഴിയാണ് നാം ക്രിസ്തീയ പക്വത, ആത്മീയ മുന്നേറ്റം, ആത്മീയ പക്വത പ്രാപിക്കുന്നത്. അതുകൊണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ വളർച്ചയും പക്വതയും ആഗ്രഹിക്കുന്നവർ കഷ്ടതയും വേദനയും മാറ്റി വേറെന്തെങ്കിലും അതിന് പകരം തരണമെന്നല്ല, കഷ്ടതയും വേദനയും രൂപാന്തരത്തിനുള്ള വഴികൾ മാത്രമാണെന്ന് മനസ്സിലാക്കി നമ്മെ ക്രിസ്തുവിനായി സമർപ്പിക്കണം. ഈ തത്വമാണ് യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. രൂപാന്തരത്തിന്റെ തത്വം. സന്തോഷം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ദുഃഖങ്ങളെ സന്തോഷമായിട്ട് മാറ്റുവാൻ കർത്താവിന് കഴിയും. നമ്മുടെ വേദനകളെ ആനന്ദ അതിരേകത്താൽ, കളങ്കമില്ലാത്ത ആനന്ദത്താൽ നമ്മളെ നിറയ്ക്കുവാൻ കഴിയുന്നൊരു ദൈവം. പകരം വെച്ച് നമ്മളെ സന്തോഷിപ്പിക്കുകയല്ല, എന്നാൽ നമ്മുടെ അനുഭവങ്ങളെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മളെ സമർപ്പിക്കാം. അന്ന് രാത്രി ആ ശിഷ്യന്മാരെ അനുഭവിച്ചതുപോലെ ആ വേദനയുടെയും കഷ്ടത്തിന്റെയും ദുഃഖത്തിന്റെയും നടുവിൽ കർത്താവ് അവരുടെ കഷ്ടതയെ, അവരുടെ ദുഃഖത്തെ സന്തോഷമായി രൂപാന്തരപ്പെടുത്തിയതുപോലെ കർത്താവിന്റെ വരവിനായി നാം കാത്തിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, വേദനകൾ, കഷ്ടതകൾ, പീഡനങ്ങളൊക്കെ സന്തോഷമായിട്ട് രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ വചനത്താൽ നമ്മിൽ പ്രവർത്തിക്കട്ടെ. നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, സ്വർഗ്ഗസ്ഥ പിതാവെ, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിൽ ഞങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാൽ കർത്താവെ ധൈര്യപ്പെട്ടിരിക്കുവാൻ, സന്തോഷമുള്ളവരായിരിക്കുവാൻ നീ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ കഷ്ടങ്ങളെ കർത്താവ്, ഞങ്ങളുടെ വേദനകളെ, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളെ, ഞങ്ങളുടെ നിരാശകളെയൊക്കെ കർത്താവെ രൂപാന്തരപ്പെടുത്തി സന്തോഷമാക്കി മാറ്റുവാൻ അങ്ങേക്ക് കഴിയും. അതൊക്കെ നൊടി നേരത്തേക്കേ ഉള്ളൂ. അതൊക്കെ ലഘുവായ കാര്യങ്ങളാണ് ഞങ്ങൾ അറിയുന്നു. കുറഞ്ഞൊന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ ചേർക്കുവാൻ ഞങ്ങളുടെ കർത്താവ് വരും. ഞങ്ങൾ പിതാവിന്റെ ഭവനത്തിൽ കർത്താവെ സന്തോഷിക്കും, ആനന്ദിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. നിന്റെ സന്നിധിയിൽ സന്തോഷവും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. കൂട്ടുകാരിൽ പരമായി ഞങ്ങളെ ആനന്ദതൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ആ കർത്താവിന്റെ കരം കർത്താവെ വചനത്താൽ ആത്മാവിനാൽ ഞങ്ങൾ വ്യാപരിച്ചിട്ട് ഒരു രൂപാന്തരം ഞങ്ങൾ തരണമേ. എല്ലാം സന്തോഷമായിട്ട് മാറുന്ന കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുന്നവരായിട്ടിരിപ്പാൻ തക്കവണ്ണം കർത്താവെ കൃപ തരണമേ എന്ന് അപേക്ഷിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.